ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഏറെ ഗൗരവമുള്ള ഒരു വിഷയമാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങളിൽ പലരും ഒരുപക്ഷെ ആ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടാവും. ദീപ്തി സീതത്തോടാണ് ആ ചാനൽ നടത്തുന്നത്. ദീപ്തിയെ അധികം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദിവാസി മേഖലകളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് ദീപ്തി സീതത്തോട്. ടെലിവിഷൻ ചാനലുകളിലൊക്കെ ദീപ്തിയെ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. ദീപ്തി പങ്കുവെക്കുന്ന കാഴ്ചകളൊക്കെ വളരെ മനോഹരമായ കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനും നല്ല രസമാണ്. ആദിവാസി ഊരുകളിൽ അവർക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ എത്തിച്ചു നൽകുക, അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുക, അവർക്ക് വേണ്ട സംരക്ഷണങ്ങളൊക്കെ നൽകുക തുടങ്ങി വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാണ് അവർക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്നത്. വല്ലപ്പോഴും കുറച്ച് അരിയും സാധനങ്ങളും വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു പോരുക എന്ന രീതിയിലല്ല, അവരുടെ കുടുംബത്തിലെ ഒരംഗമായി അവരുടെ സന്തോഷങ്ങളിലും അവരുടെ സങ്കടങ്ങളിലുമൊക്കെ എല്ലാ തരത്തിലും ഭാഗവാക്കായി നല്ല രീതിയിൽ അവർക്കിടയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ദീപ്തി. അതുകൊണ്ട് തന്നെ അവിടുത്തെ കുഞ്ഞു മക്കൾക്ക് വരെ സ്വന്തം അമ്മമാരേക്കാൾ സ്നേഹവും അടുപ്പവും ദീപ്തിയോടാണ്. ദീപ്തി ഒരിക്കൽ അവരുടെ ജീവിത വിശേഷങ്ങൾ പങ്കുവെക്കുന്ന വീഡിയോയിൽ പറയുന്നുണ്ട്, എൻ്റെ സന്തോഷങ്ങൾ മുഴുവൻ നിലകൊള്ളുന്നത് അല്ലെങ്കിൽ എൻ്റെ സന്തോഷങ്ങൾ മുഴുവൻ ഇരിക്കുന്നത് ആ ആദിവാസി ഊരുകളിലാണ്. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം അവർ ആ മനുഷ്യരുമായി എത്രത്തോളം സ്നേഹത്തിലും അടുപ്പത്തിലുമാണെന്ന്. ദീപ്തിയുടെ കൃത്യമായ ഇടപെടലും കരുതലും കാരണം ഒരുപറ്റം മനുഷ്യർ പട്ടിണിയില്ലാതെ അവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് സത്യസന്ധമായൊരു കാര്യമാണ്. ദീപ്തിയിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന കുറെ ജനങ്ങളും ദീപ്തി ഫോണിൽ വിളിച്ചും നേരിട്ട് കണ്ടും സംസാരിച്ചുമൊക്കെ ദീപ്തിയുമായി അടുത്തിടപഴകുന്ന, ദീപ്തിയുടെ പ്രവർത്തനങ്ങൾ അറിയാവുന്ന ആളുകളൊക്കെ കൊടുക്കുന്ന അല്ലെങ്കിൽ അവരിൽ നിന്നൊക്കെ സമാഹരിക്കുന്ന തുക ഉപയോഗിച്ചാണ് ദീപ്തി ഈ രീതിയിൽ ആദിവാസികൾക്കിടയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ചില സമയങ്ങളിൽ ആരും സഹായിക്കാനില്ലാതെ വരുമ്പോൾ കടം വാങ്ങിയും അല്ലെങ്കിൽ സ്വന്തം സ്വർണമൊക്കെ എടുത്ത് പണയപ്പെടുത്തിയൊക്കെയാണ് ദീപ്തി സഹായങ്ങളുമായി ആ ഊരുകളിലേക്ക് ഓടിച്ചെല്ലുന്നത്. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്നും ദീപ്തിക്ക് ആ മനുഷ്യരുമായിട്ടുള്ള സ്നേഹവും അടുപ്പവും തിരിച്ച് അവർക്ക് ദീപ്തിയോടുള്ള സ്നേഹവുമൊക്കെ എത്രത്തോളമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അങ്ങനെ ഇരിക്കെ തന്റെ സന്തോഷങ്ങൾ മുഴുവൻ കുടികൊള്ളുന്ന ആദിവാസി ഊരിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ദീപ്തി ഒരു വെളിപ്പെടുത്തൽ നടത്തി. തന്റെ സ്വന്തം ചാനലിലൂടെയാണ് ദീപ്തി അത് പറഞ്ഞത്. ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നിങ്ങൾ കൂടി ഒന്ന് കണ്ടു നോക്കൂ.
എനിക്ക് കിട്ടിയ അറിവും പ്രകാരം നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ കൂടെ, അതായത് ഇങ്ങനെ തോളിൽ കൈ ചേർത്ത് കൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണ്, അവള് അമ്മയാകാൻ പോകുന്നു എന്ന് ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി.
ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ദീപ്തി പറയുന്ന കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതോ അല്ലെങ്കിൽ അവരുടെ ഒരു തോന്നലിൽ നിന്ന് പറയുന്നതോ അല്ല. കാരണം അവരവ ഈ ആദിവാസി ഊരുകളിലേക്ക് പലതരത്തിലുള്ള സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സഹായങ്ങളൊന്നും അവിടെ നിന്നും മറ്റൊരു രീതിയിൽ ഇവർ മറിച്ചു വിൽക്കുകയോ അതല്ലെങ്കിൽ അവിടെയുള്ള പുരുഷന്മാർ അവർക്ക് കിട്ടുന്ന ക്യാഷുകളൊക്കെ കൊണ്ടുപോയി കള്ളു കുടിക്കുകയോ അങ്ങനെ ഇവർക്ക് കിട്ടുന്ന സഹായങ്ങളൊന്നും ഒരു തരത്തിലും അന്യാധീനപ്പെട്ടു പോവാതിരിക്കാൻ ദീപ്തി അവിടെ കുറെ ആളുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ദീപ്തി അവിടെ എത്തിക്കുന്ന സഹായങ്ങളൊന്നും അന്യാധീനപ്പെട്ടു പോകാതെ അർഹിക്കുന്ന രീതിയിൽ അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ദീപ്തിക്ക് അറിയിച്ചു കൊടുക്കാൻ കുറെ ആളുകൾ അവിടെയുണ്ട്. ദീപ്തിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ദീപ്തിയുടെ ചാരന്മാർ. അത്രത്തോളം വിശ്വസനീയമായവരിൽ നിന്നാണ് ദീപ്തിക്ക് ഈ വിവരങ്ങൾ കിട്ടിയത്. ദീപ്തി അവർക്കിടയിലേക്ക് സഹായമായി ചെല്ലുമ്പോഴും അല്ലാതെയൊക്കെ ചെല്ലുമ്പോഴും എപ്പോഴും ദീപ്തിയുടെ അരികിലേക്ക് ആദ്യമായി ഓടി വരുന്നൊരു പെൺകുട്ടിയായിരുന്നു അത്. ദീപ്തിയുടെ തോളിൽ കൈയിട്ട് ഒരു അനിയത്തിയെ പോലെയോ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിയെ പോലെയൊക്കെ എപ്പോഴും ദീപ്തിയുടെ കൂടെ എല്ലാ കാര്യത്തിലും സഹകരിക്കുന്ന പെൺകുട്ടിക്കാണ് ഈ രീതിയിൽ ഒരു ചതിവ് പറ്റിയിരിക്കുന്നത്. ചെറിയ പെൺകുട്ടിയാണ്, പ്രായപൂർത്തിയായിട്ടില്ല. ആ കുട്ടിക്ക് ഇങ്ങനെ വഴിവിട്ട ഒരു ബന്ധമുണ്ടെന്ന് ദീപ്തി നേരത്തെ തന്നെ മനസ്സിലാക്കിയതനുസരിച്ച് ആ കുട്ടിയെ വാൺ ചെയ്യുകയും പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും കൃത്യമായി സ്കൂളിൽ പോകണമെന്നൊക്കെ ആ കുട്ടിയെ ഉപദേശിച്ചിരുന്നതാണ്. ഈ ഭാഗം കൂടി കേട്ടു നോക്കൂ. ഇതാണ് ശരിക്കുമുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ.
പിന്നെ എനിക്ക് അവിടെ ഉള്ളവർ പറഞ്ഞുള്ള അറിവാണ്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ ഗർഭിണിയായി കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ അമ്മയും ഈ ഗർഭിണിയായ പെൺകുട്ടിയും കാണുകയില്ല, അവിടെയുള്ള ആരും കാണുകയില്ല. ഇവർ ഉൾക്കാട്ടിലോട്ട് പോകും. തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു കുഞ്ഞുണ്ടാവും. പക്ഷെ ഈ കുഞ്ഞ് ആരുടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് അമ്മയുടേതാണെന്നേ പറയത്തുള്ളൂ. അതായത്
നോക്കൂ, എത്രത്തോളം ഭീകരമാണ് കാര്യങ്ങൾ. പ്രായപൂർത്തിയാവാത്ത, വിവാഹിതരാവാത്ത ചെറിയ പെൺകുട്ടികൾക്ക് ജനിക്കുന്ന മക്കളെ അമ്മമാർ ഞങ്ങൾക്ക് ജനിച്ച അടുത്ത മക്കളാണെന്ന് പറഞ്ഞിട്ട് വളർത്തുക. എന്നിട്ട് അമ്മയും മോളും കുഞ്ഞിന്റെ ചേട്ടത്തിയും അനിയത്തിയുമായി ജീവിക്കുക. ഇതിലും ഭീകരമായ അവസ്ഥകൾ വേറെ ഉണ്ടാകുമോ? ആദിവാസികളായ മനുഷ്യർ പൊതുവെ നിഷ്കളങ്കരാണ്. അവർക്ക് ഈ ആധുനിക ലോകത്തിന്റെ തട്ടിപ്പും വെട്ടിപ്പും ഒന്നും അറിയില്ല. അങ്ങനെയുള്ള മനുഷ്യരെ, പ്രത്യേകിച്ച് അവിടെയുള്ള സ്ത്രീകളെ, പെൺകുട്ടികളെ കയ്യും കണ്ണൊക്കെ കാണിച്ച് കബളിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. അത് മനസ്സിലാക്കിയ ഏതോ ഒരു നാറിയാണ് ഈ പരിപാടി ഒപ്പിച്ചത്. അവൻ ആരാണെങ്കിലും അകത്തു പോയാൽ പിന്നെ അവൻ പുറം ലോകം കാണില്ല. കാരണം ഇത് പോക്സോ വിഭാഗത്തിൽ വരുന്ന കേസാണ്. ദീപ്തി തന്റെ വെളിപ്പെടുത്തലിൽ മറ്റു കുറെ സംശയങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെ അടുത്ത കാലത്തായി കുറച്ച് പേര് പുറത്തു നിന്ന് പണിക്ക് വന്നിട്ടുണ്ട്. അവിടെ ഈ കാട് വെട്ട് വൃത്തിയാക്കുന്നതിനും അതുപോലെ തന്നെ ലൈൻ കമ്പിയുടെ പണിക്കുമൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഇനി അതിലാരെങ്കിലും ആണെങ്കിൽ പോലും പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടായാൽ അവനെ പൂട്ടുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്.
രണ്ടെണ്ണം വാങ്ങിയിരിക്കുന്നു ഗൈസ്. ബാക്ക് ക്യാമറ വെച്ചാലേ ശരിയാവുള്ളൂ.
ഒരെണ്ണമല്ല, രണ്ടെണ്ണം വാങ്ങിയിരിക്കുന്നു. എന്റെ പ്ലാൻ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ, എന്റെ വാക്കിനൊരു വില തരുന്നുണ്ടെങ്കിൽ നമുക്കിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുമെന്ന് കരുതുന്നു.
കേട്ടറിഞ്ഞ വാർത്ത ശരിയാണോ എന്നറിയാൻ പ്രഗ്നൻസി ടെസ്റ്റിനുള്ള സാമഗ്രികളൊക്കെ വാങ്ങിയിട്ടാണ് ദീപ്തി അവിടേക്ക് ചെന്നത്. പക്ഷേ നിരാശയായിരുന്നു ഫലം. ദീപ്തിയെ കണ്ട ഉടനെ പെൺകുട്ടിയുടെ അമ്മ വന്ന് ദീപ്തിയോട് പറഞ്ഞത് അവൾ ചെറിയ കുട്ടിയല്ല, പ്രായപൂർത്തിയായ കുട്ടിയാണെന്നാണ് പറഞ്ഞത്. ആ ഒരൊറ്റ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ കുട്ടിക്ക് നമ്മൾ സംശയിക്കുന്നത് പോലെ തന്നെ ഈ പറയപ്പെട്ട രീതിയിലുള്ള അപകടം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, കുട്ടി ഗർഭിണിയായിട്ടുണ്ട് എന്ന്. ആ പെൺകുട്ടിയെ മാതാപിതാക്കൾ ഏതോ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുകയാണ് എന്നാണ് ദീപ്തി പറയുന്നത്. ഏറെ നേരത്തെ തർക്കത്തിനൊടുവിൽ ഈ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാൻ ആ അമ്മ സമ്മതിച്ചെങ്കിലും പക്ഷേ കുട്ടി ദീപ്തിയെ കാണാൻ സമ്മതിച്ചില്ല. അവിടെ നിന്നും ദീപ്തിയെ കാണാതെ ആ കുട്ടി മുങ്ങിയെന്നാണ് ദീപ്തി പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ആദിവാസി ഊരുകൾ പോലെയുള്ള സ്ഥലങ്ങളിലെ മനുഷ്യർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അനീതി നേരിട്ട് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രവർത്തിച്ച് അവരോടൊപ്പം നിന്ന് പോരാടാൻ തീരുമാനിച്ചാലും ഇവർ ചിലപ്പോൾ മറ്റൊരു വഴികളിലൂടെ ചിലപ്പോൾ സ്വാധീനിക്കപ്പെട്ടേക്കാം. അങ്ങനെ അവർ സ്വാധീനിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളുമായി സഹകരിക്കില്ല. അങ്ങനെ അവർ സഹകരിക്കാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതിൽ കാര്യമില്ലാതാവും. മാത്രമല്ല, ചിലപ്പോൾ അവർ നമ്മളെ ആക്രമിക്കാനും സാധ്യതയുണ്ട്. അവരുടെ സ്വൈര്യ ജീവിതത്തിനെ തുരങ്കം വെക്കുന്ന ഒന്നിനോടും അവർ സഹകരിക്കാൻ തയ്യാറാവില്ല. അതിനെ അവർക്ക് കിട്ടേണ്ട നീതിയുടെ വിഷയത്തിലാണെങ്കിൽ പോലും അവർ ആ രീതിയിലുള്ള ഒരു മനോഭാവത്തിലേക്കായിരിക്കും എത്തുക. അങ്ങനെയാണെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദീപ്തി വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദീപ്തി പുറത്തുവിട്ട വീഡിയോയിലുടനീളം അവർ വല്ലാത്തൊരു മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, അവര് നിസ്സഹായമാണ്. ഞാൻ ഈ വിഷയം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, ഞാനിത് എവിടെയാണ് അവതരിപ്പിക്കേണ്ടത്, ഇത് ആരോടാണ് പറയേണ്ടത്, ഇനി അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാവണം എന്നൊക്കെ തുടങ്ങി ധാരാളം ആശയക്കുഴപ്പങ്ങൾക്കിടയിലാണ് അവരുള്ളത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഹൈഡ് ചെയ്താണ് ദീപ്തി നമ്മളോട് സംസാരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതിൽ ലീഗലി മൂവ് ചെയ്യാൻ ആവശ്യമായ തെളിവുകളൊന്നും അവരുടെ പക്കലില്ല എന്നുള്ളതാണ്. അതാണ് ഈ വിഷയത്തിൽ ദീപ്തിയെ വല്ലാതെ തളർത്തിയിരിക്കുന്നത്.
എനിക്കറിയാം ഈ കാര്യം സത്യമാണെന്ന്, പക്ഷേ എൻ്റെ തെളിവില്ല. അതാണ്.
നമ്മുടെ നാട്ടിൽ ഏതൊക്കെ സർക്കാർ അധികാരത്തിൽ വന്നാലും സമ്പത്തിന്റെ നല്ലൊരു ഭാഗവും ചിലവഴിക്കുന്നത് ഇത്തരം ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടിയും അവരുടെ അതിജീവനത്തിനും വേണ്ടിയിട്ടാണ്. നിർഭാഗ്യവശാൽ അതൊന്നും അവരുടെ കൈകളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന സംഘടനകളും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പക്ഷം ചേർന്ന് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. അതുകൊണ്ട് തന്നെ അവർ നേരിടുന്ന ചൂഷണങ്ങളും അവരനുഭവിക്കുന്ന നീതി നിഷേധങ്ങളും ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നന്ദി.